വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തന ഭാഗമാണ് ഇന്ന് നമ്മൾ വായിച്ചു കേട്ടത്. സങ്കീർത്തനങ്ങളുടെ പുസ്തകം 13-ാമത്തെ അധ്യായത്തിന്റെ 1 മുതൽ തീർത്തുള്ള വാക്യമാണ്. അവിടെ ഇങ്ങനെയാണ് സങ്കീർത്തനക്കാരനായിട്ടുള്ള ദാവീദ് പറയുന്നത്, യഹോവേ, എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? നീ എത്രത്തോളം നിന്റെ മുഖം ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും? അവിടെ രണ്ട് ചോദ്യങ്ങളാണ് ദൈവത്തോട് ചോദിക്കുന്നത്. ദൈവമേ, നീ എന്നെ എത്രത്തോളം മറന്നുകൊണ്ടിരിക്കും? ദൈവമേ, നീ എന്നെ എത്രത്തോളം നിന്റെ മുഖം ഞാൻ കാണാത്ത വിധം മറയ്ക്കും? അപ്പോ ദാവീദിനെ ദൈവത്തെ കാണാത്ത വിധം ദൈവം മുഖം മറച്ചിരിക്കുന്ന ഒരു രംഗമാണ് നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ദൈവത്തോട് ദാവീദ് ചോദിക്കുകയാണ്, ഞാൻ കാണാത്ത വിധം യഹോവേ എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? നമ്മൾ ചില ആൾക്കാരെ മറന്നു പോവാണെങ്കിൽ നമ്മൾ അവരുടെ മുഖമൊന്നും നമ്മൾ ഓർക്കത്ത് പോലുമില്ല. പിന്നെ എപ്പോഴെങ്കിലും ഒന്ന് ഓർക്കണം. അപ്പോ നമ്മൾ പറയും, ഞാൻ ഇന്നലെ ഞാൻ നിന്റെ കാര്യം ഓർത്തതേ ഉള്ളൂ, ഇന്ന് എന്റെ മുമ്പില് വന്നു. അതെങ്ങനെ സംഭവിച്ചു? നമ്മുടെ ഉള്ളിലുള്ള ആത്മാവും ദൈവവുമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. ഹല്ലേലൂയ. പല കാര്യങ്ങൾ പല പല ആൾക്കാരിങ്ങനെ പറയുന്നത് ഞാൻ കേൾക്കാറുണ്ട്. പല അനുഭവങ്ങളും എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോഴും ഞാനിങ്ങനെ പറയും, ഞാൻ നിങ്ങളുടെ കാര്യം ഇന്നലെ ഓർത്തതേ ഉള്ളൂ. അതുപോലെ സങ്കീർത്തനക്കാരനായിട്ടുള്ള ദാവീദ് പറയുക, ദൈവമേ, നീ എന്നെ ഇങ്ങനെ മറന്നുകൊണ്ട് എങ്ങനെ ഇരിക്കും? നിന്റെ മുഖം കാണാതെ വണ്ണം എങ്ങനെ മറച്ചുകൊണ്ടിരിക്കും? നമുക്ക് വേദനകള്, പ്രയാസങ്ങള്, വിഷമങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പറയോ, എനിക്ക് ആരുമില്ല, ഞാൻ ദൈവനാമത്തിൽ പല കാര്യങ്ങളും ചെയ്തു, പക്ഷേ ഇന്ന് ദൈവം വരെ എന്നെ മറന്നു പോയിക്കൊണ്ടിരിക്കുന്നു. ഹല്ലേലൂയ. അതുപോലെ ദാവീദ് പറയുകയാണ്, നീ എന്നെ എപ്പോഴും ഇങ്ങനെ മറന്നിരിക്കും. എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ ചിന്താകുലനായി എൻ്റെ ഹൃദയത്തിൽ ദിനം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും. അപ്പോ ഈ നമ്മൾ നമുക്ക് തന്നെയാണ് ദുഃഖം കൂട്ടിവരുത്തുന്നത് അല്ലേ? നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളില് നമ്മളെ നിരാശകൾ കൊണ്ടിട്ട്, വേദനകൾ കൊണ്ടിട്ട്, ഭാരങ്ങൾ കൊണ്ടിട്ട് നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളില് അതിനെ നിറച്ചിട്ട് നമ്മൾ ഹൃദയത്തിന്റെ വേദനയും ഹൃദയത്തിന്റെ ദുഃഖവും അനുഭവിച്ചു കൊണ്ടിരിക്കുക ഓരോ നിമിഷവും. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം, നിന്റെ ചിന്ത എന്റെ മേലെ ഇട്ടുകൊള്ളു, ഞാൻ നിന്നെ എന്ത് ചെയ്യും? പുലർത്തും എന്ന് പറഞ്ഞിരിക്കുന്ന വാക്യങ്ങൾ പോലും നമ്മൾ എന്ത് ചെയ്യുക? അനുദിന ജീവിതത്തിൽ നമ്മളത് മറന്നുപോയിക്കൊണ്ടിരിക്കുന്ന നേരങ്ങളാണ്. ഹല്ലേലൂയ. അതിലൊക്കെ ഒരു വ്യത്യാസം വരുത്തിയിട്ട് നമ്മുടെ ഹൃദയത്തിന്റെ ചിന്തകള് പല കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ച് ആലോചിച്ച് നമ്മൾ നമ്മളെ തന്നെ കൊല്ലുന്നവരായിട്ട് തീർക്കാതെ വേണം നമ്മളെ എന്ത് ചെയ്യുക? ഒരു സന്തോഷത്തിന്റെ അനുഭവത്തിലേക്ക് വളർത്തി കൊണ്ടുവരേണ്ടത് നമ്മുടെ കടമ തന്നെയാണ്.
സകലത്തിന്റെ സൃഷ്ടികർത്താവാകുന്ന ദൈവം എന്നോടും നിന്നോടും കൂടെയുണ്ട്. മരണത്തിന്റെയും പാതാളത്തിന്റെയും ആ താക്കോൽ കൈവശമുള്ളവനെയാണ് നമ്മൾ എന്ത് ചെയ്യുക? ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നത്. ഹല്ലേലൂയ. ആ വലിയവനായിട്ടുള്ള ദൈവം നമ്മൾ എന്ത് ചെയ്യും? വഴി നടത്തുന്നു. എന്നെ അന്വേഷിക്കുന്ന ബുദ്ധിമാന്മാരുണ്ടോ എന്ന് കാണുവാൻ ദൈവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരൊക്കെയും നോക്കുന്നു. നമ്മൾ കാണുന്ന രണ്ട് കണ്ണുണ്ട്. ഹല്ലേലൂയ. ദൈവവചനം പറയുന്നു, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. അപ്പോ നമുക്ക് ആലോചന പറഞ്ഞു തരുന്ന ഒരു ദൈവം ഉയരത്തിലുണ്ട്. അതുകൊണ്ട് സങ്കീർത്തനക്കാരനായിട്ടുള്ള ദാവീദിന് പറയുവാനായിട്ട് കഴിയും, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എനിക്ക് സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരും. അപ്പൊ നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്, നമ്മുടെ സഹായം എവിടെ നിന്ന് വരും? ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരും എന്ന് നമുക്ക് ധൈര്യമായിട്ട് പറയുവാനായിട്ട് കഴിയണം. അതിനായിട്ട് നമ്മുടെ മനസ്സിനെ ഒരുക്കണം, നമ്മുടെ ഹൃദയത്തിനെ ഒരുക്കണം, നമ്മളെ തന്നെ ഒന്ന് ഒരുക്കണം. ഹല്ലേലൂയ. അതുകൊണ്ടാ പാട്ടുകാരൻ പാട്ട് പാടുന്നത്, ഹല്ലേലൂയ, നിനക്കായി കരുതും അവൻ നല്ല ഓഹരി, കഷ്ടങ്ങളിൽ നല്ല തുണ യേശു, കണ്ണുനീരവൻ തുടയ്ക്കും. കഷ്ടങ്ങളിൽ നല്ല തുണ യേശു, കണ്ണുനീരവൻ തുടയ്ക്കും. അപ്പൊ നമ്മൾ ലോകത്തിലെ ജാതികളായിട്ട് ജീവിച്ചപ്പോൾ, നടന്നപ്പോൾ അവരുടെ ആലോചന പ്രകാരം നമ്മൾ ചിന്തിക്കുമായിരുന്നു, നടക്കുമായിരുന്നു, പ്രവർത്തിക്കുമായിരുന്നു. എന്നാൽ നാം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളിലെ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ചപ്പോൾ നാം നമ്മളല്ലാതായി മാറി. പിന്നെ ആരായി? നമ്മുടെ ഉള്ളിലെ വസിക്കുന്ന ഒരു ദൈവത്തിന്റെ ആത്മാവുണ്ട്. ആ ആത്മാവിന്റെ നിയന്ത്രണത്തിന്റെ കീഴിലായി നാം ഓരോ വ്യക്തി ജീവിതങ്ങളും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നാം അത് മറന്നു പോകുന്നു. നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിൽ വാസം ചെയ്യുന്ന രണ്ട് രീതിയിലുള്ള ആത്മാക്കളുണ്ട്. ഒന്ന് മനുഷ്യാത്മാവും മറ്റൊന്ന് ദൈവത്തിന്റെ ആത്മാവും. അപ്പൊ ദൈവത്തിന്റെ ആത്മാവും മനുഷ്യന്റെ ആത്മാവും ചേർന്നിരിക്കുന്ന നമ്മുടെ ശരീരം പലപ്പോഴും നമ്മൾ മാനുഷികമായിട്ട് ചിന്തിക്കുന്നു. അപ്പോഴത്തേക്ക് നമ്മൾ പാപക്കുഴിയിൽ അകപ്പെട്ടു പോകും. ദൈവത്തിന് വിരോധമായിട്ട് പ്രവർത്തിക്കുകയും പാപത്തിൽ അകപ്പെട്ടു പോകുവാൻ തക്കവണ്ണം ഇടയായിട്ട് തീരുകയും ചെയ്യും. ഹല്ലേലൂയ. എന്നാൽ ദൈവാത്മാവിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഭയവുമില്ല. ഹല്ലേലൂയ. കാരണം അവൻ ജീവിച്ചാലും ക്രിസ്തുവിന്, മരിച്ചാലും ക്രിസ്തുവിന്. നമ്മുടെ ശരീരത്തിന്റെ ഉള്ളില് നാം ഓരോ ദൈവമക്കൾ തന്നെ വേണം ദൈവ ആത്മാവിനെ വളർത്തിയെടുക്കാൻ.
അത് ഓരോ വ്യക്തികളുടെയും ഉത്തരവാദിത്വമാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനം പറയുന്നത്, നിങ്ങൾ നിങ്ങൾക്കുള്ളവരല്ല എന്നും നിങ്ങൾ ദൈവത്തിനുള്ളവരാണെന്നും അറിയുന്നില്ലയോ? അപ്പൊ നമ്മൾ ആർക്കുള്ളവരാ? ദൈവത്തിനുള്ളവരാണ്. ദൈവമാണ് നമ്മുടെ ഉത്തരവാദിത്വം മൊത്തവും എടുത്തിരിക്കുന്നത്. ഹല്ലേലൂയ. അപ്പം ഒരു വിഭാഗം ആൾക്കാർ ചോദിക്കും, എന്നാൽ ഞാൻ ജീവിക്കുന്നത് ഭൂമിയിലല്ലേ, പിന്നെ എങ്ങനെ എനിക്ക് ദൈവത്തിന്റെ ഭവനത്തിൽ പോയാലല്ലേ ദൈവത്തിനായിട്ട് ജീവിക്കാനായിട്ട് കഴിയുമെന്ന്? അങ്ങനെയല്ല, നാം ഭൂമിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ദൈവരാജ്യത്തിൽ നിക്ഷേപം വളർത്തുവാൻ നമുക്ക് കഴിയും. ഹല്ലേലൂയ. അപ്പോൾ ക്രിസ്തുവിന്റെ ആത്മാവ് നമ്മൾ ധരിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ സ്വഭാവത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? അനുദിന ജീവിതത്തിൽ നമ്മൾ മുന്നേറണം. ക്രിസ്തുവിന്റെ സ്വഭാവം എന്തായിരുന്നു? അവൻ പിതാവാകുന്ന ദൈവത്തെ മഹത്വപ്പെടുത്തി. പിതാവ് ഇരിക്കുന്ന സ്ഥാനത്തെ കുറിച്ച്, അവനായിരിക്കുന്ന ദേശത്തെ കുറിച്ച് ഭൂമിയിലുള്ളവരോട് സംസാരിച്ചു. അപ്പോൾ അവിടെ എന്ത് സംഭവിച്ചു? മനുഷ്യർക്ക് സമാധാനം ഉണ്ടായി, സ്വസ്ഥതയുണ്ടായി. രോഗികളായിരുന്നവർക്ക് എന്തുണ്ടായി? രോഗത്തിന് സൗഖ്യം ഉണ്ടായി. ഹല്ലേലൂയ. ഇതൊക്കെയല്ലേ സംഭവിച്ചത്? എന്നാൽ ഇനി എന്താണ് സംഭവിക്കാനായിട്ട് പോകുന്നത്? ഇനി ദൈവപുത്രന്റെ രണ്ടാമത്തെ വരവ്. ഹല്ലേലൂയ. ആ വരവിങ്കിൽ